ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നിങ്ങളുടെ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഈ പറഞ്ഞ മേഖലയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന നൂതന മാർഗമാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എന്റെ എളിയ അറിവുകൾ പകർന്നു തരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഹൈന്ദവ വിശ്വാസത്തിൽ മുന്നോട്ട് ജീവിതം നയിക്കുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ക്ഷേത്ര ദർശനവും അതിലേറെ മന്ത്രജപങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും ആചാരരീതികളും അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. അതിൽ തന്നെ ഈ മന്ത്രജപം എന്ന് പറയുന്ന ഒരു വസ്തുത, അവയെക്കുറിച്ച് പലർക്കും ഇന്നും ധാരണ എന്ന് വെച്ചാൽ ഒരു ഗുരുപദേശം ഉണ്ടെങ്കിൽ മാത്രമേ മന്ത്രം ചൊല്ലാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മന്ത്രം അങ്ങനെ ചൊല്ലാൻ പാടില്ല, അത് നമുക്ക് ദോഷമുണ്ടാക്കും എന്നുള്ള തരത്തിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ പലരുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഗുരുപദേശത്തോടുകൂടി മാത്രം ജപിക്കുന്ന തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്, അത് മറ്റൊരു സത്യം. പക്ഷെ എന്നിരുന്നാലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ പ്രാർത്ഥിക്കാനും ജപിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് മന്ത്രങ്ങൾ നമ്മുടെ ഉപനിഷത്തുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ആയിട്ടും അല്ലെങ്കിൽ വേദങ്ങളിലൊക്കെ ആയിട്ട് നമ്മുടെ ഋഷീശ്വരന്മാർ, നമ്മുടെ പൂർവികന്മാർ നമുക്കായി പകർന്നു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകുന്നതിനകത്ത് യാതൊരു ദോഷവും പറയുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ആപത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഉടനെ തന്നെ എന്റെ ഭഗവാനെ, എന്റെ വിഷ്ണുവെ, എന്റെ നാരായണ, എന്റെ ദൈവനെ അല്ലെങ്കിൽ എന്റെ ശിവനെ എന്നൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ദേവി എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാറില്ലേ? അപ്പൊ എന്ന് പറയുന്ന പോലെ തന്നെ അവരുടെ ആ ഒരു ശക്തി ചൈതന്യം ഉൾക്കൊണ്ട് നിൽക്കുന്ന ചില ചെറിയ ചെറിയ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ നമുക്ക് ഒരു ഗുരുപദേശം തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ ഉള്ളിലെ ഭക്തി നിറഞ്ഞ് നമ്മുടെ മനസ്സ് നിറഞ്ഞ് നമ്മൾ ആ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് പൂർണ്ണമായും ആ ദേവന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ മന്ത്രജപത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു സമയമാണ് നമുക്ക് ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിന്റെ മുഹൂർത്തം എന്നാണ്, അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ സമയമാണ് ഈ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയപ്പെടുന്നുണ്ട്. സൂര്യന്റെ ചൂടോ അല്ലെങ്കിൽ ചന്ദ്രന്റെ തണുപ്പോ ഒന്നും അധികം ഏൽക്കാത്ത ഒരു സമയമാണ്. നമ്മുടെ വിദ്യാഗ്രന്ഥിയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ മന്ത്രജപങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. നമുക്കിന്ന് ഈ മന്ത്രജപങ്ങളുടെയും ബ്രാഹ്മമുഹൂർത്തത്തിന്റെയൊക്കെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കാര്യങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യാം. ദിവ്യശക്തിയുള്ള അക്ഷരങ്ങളോ അക്ഷരങ്ങളുടെ കൂട്ടങ്ങളോ ആണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. നിരന്തരമായ ചിന്തയാണ് മനനം. മനനം കൊണ്ട് രക്ഷിക്കുന്നത് എന്തോ അതാണ് മന്ത്രം. ദേവീദേവന്മാരുടെ ശക്തി ഉൾക്കൊണ്ട ശബ്ദരൂപങ്ങളെയാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
നാല് വേദങ്ങളുടെയും സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ ശക്തി സ്വയം ഉണർന്നു പ്രവർത്തിക്കുന്ന സമയമാണ് ബ്രാഹ്മമുഹൂർത്തം എന്നറിയപ്പെടുന്നത്. ആ സമയത്ത് എഴുന്നേറ്റ് വിധിപ്രകാരമുള്ള നിത്യകർമ്മങ്ങളൊക്കെ ചെയ്ത് ഈശ്വരാരാധനയിൽ നമുക്ക് മുഴുകാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജന്മത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശക്തിയേറിയ അല്ലെങ്കിൽ ഏറ്റവും ചൈതന്യവത്തായ ഒരു കാര്യമാണ്. മനസ്സിന് ഏകാഗ്രത കിട്ടുവാനുള്ള എളുപ്പ സമയം കൂടിയാണ് ഈ സമയം. ഇങ്ങനെ സ്ഥിരമായി അനുവർത്തിച്ചാൽ മനോനിയന്ത്രണം നമുക്കുണ്ടാകും, ആയുസ് വർദ്ധിക്കും, മാറാരോഗങ്ങളൊന്നും പിടിപെടുകയില്ല, എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യും. ധനസമൃദ്ധി ഉണ്ടാകും, ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും, വൈവിധ്യ ദോഷമൊക്കെ അകന്നു പോകും, സന്താന സൗഭാഗ്യം ഉണ്ടാകും, സന്താനങ്ങൾ സൽസ്വഭാവമുള്ളവരായി തീരും, ഇഷ്ടകാര്യസിദ്ധിയും നടക്കുമെന്നുള്ള കാര്യത്തിൽ വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ മന്ത്രജപം നടത്തുക എന്ന് പറയുന്നത്. പരിശീലനം കൊണ്ട് മാത്രം മനസ്സിനെ ക്രമേണ നിയന്ത്രിക്കുക. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ മറ്റൊരു ചിന്ത മനസ്സിൽ വന്നാൽ അത് ശ്രദ്ധിക്കാതെ ധ്യാനം തുടരുക. അങ്ങനെ നമുക്കത് ശീലമായി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള മറ്റൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരികയില്ല. ധ്യാനത്തിൽ മാത്രം നമുക്ക് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. മന്ത്രജപത്തിന് ഏറ്റവും പറ്റിയ സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം. സൂര്യോദയത്തിന് മുൻപ് 7.5 നാഴിക വെളുപ്പുള്ളപ്പോൾ ആ സമയത്തെയാണ് നമ്മുടെ ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. ഈശ്വരാരാധനയ്ക്ക് ഏറ്റവും പറ്റിയ മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. ആത്മീയ ജീവിതം നയിക്കുന്നവർ തിരഞ്ഞെടുക്കുന്ന സമയവും ഇത് തന്നെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈശ്വരാരാധനയ്ക്ക് പറ്റിയ സമയവും ഈ ബ്രാഹ്മമുഹൂർത്തമാണ്. ബ്രാഹ്മമുഹൂർത്തത്തിലെ മന്ത്രജപം എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. അഗാധമായ കടത്തിൽ മുങ്ങി നിൽക്കുന്നവർ, ബുദ്ധി ശരിക്ക് പ്രവർത്തിക്കാത്തവർ, മാറാരോഗങ്ങളിൽപ്പെട്ട് വലയുന്നവർ തുടങ്ങി എല്ലാവർക്കും ഈ വെളുപ്പനെയുള്ള മന്ത്രജപം സിദ്ധ ഔഷധമാണ്. പേരിനും പ്രശസ്തിക്കും ഇതിൽ പരം മറ്റൊരു ആരാധനയില്ല. ജപ ധ്യാന മന്ത്രോപാസനയിലൂടെ ജീവിത പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയും. ഋഷിമാരായിരുന്ന അഗസ്ത്യമുനി, വസിഷ്ഠമുനി തുടങ്ങിയവരെല്ലാം തന്നെ കുടുംബസമേതം മന്ത്രോപാസകരായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുമെന്നാൽ ഗൃഹസ്ഥർക്കും മന്ത്രോപാസന ശക്തി നൽകും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന് ബലം നൽകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗുരുപദേശപ്രകാരം ആർക്കും മന്ത്രോപാസകരാകാം. ഇതിന് സാഹചര്യമില്ലാത്തവരോ കഴിയാത്തവരോ ഇഷ്ടദേവതാ മന്ത്രം ഭക്തിപൂർവ്വം ജപിക്കാം. ദിവ്യശക്തിയുള്ള അക്ഷരങ്ങളുടെ കൂട്ടങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. പ്രപഞ്ചം ഉണ്ടായത് തന്നെ ഒരു നാദവിസ്ഫോടനത്തിൽ നിന്നാണ് എന്ന് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ആധുനിക ശാസ്ത്രവും അത് അംഗീകരിക്കപ്പെടുന്നുണ്ട്. പ്രപഞ്ചോൽപത്തിക്ക് കാരണമായ ശബ്ദമാണ് ഓംകാരം എന്ന് പറയുന്ന മന്ത്രം. എല്ലാ ശബ്ദങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ മന്ത്രങ്ങളുടെയും അടിസ്ഥാനമായാണ് ഓംകാരത്തെ കണക്കാക്കുന്നത്. അകാരം, ഉകാരം, മകാരം എന്നീ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണ് ഓം എന്ന മന്ത്രം. അതായത് ആ, ഉ, മ എന്നിങ്ങനെ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നിരിക്കുന്നതാണ് ഓംകാരം എന്ന് പറയുന്ന മന്ത്രം. ഗുരുപദേശമില്ലാതെ ജപിക്കാൻ ശക്തിയുള്ള ധാരാളം മന്ത്രങ്ങൾ അതുപോലെ ഉണ്ട്. ഓം ഗം ഗണപതേ നമഃ എന്നുള്ള ആ ഗണപതി മന്ത്രോപാസനയാൽ നമുക്ക് എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. ഇതിനൊരു ഗുരുപദേശം വേണമെന്നില്ല.
ഓം ഐം ക്ലീം സൗം സരസ്വതി നമ എന്നുള്ള സരസ്വതി മന്ത്രം, ആ മന്ത്രം വിദ്യാമേന്മയ്ക്ക് ഉത്തമമാണ്. ഓം ക്ലീം കാളികായേ നമ എന്ന് നമുക്ക് ഐശ്വര്യത്തിന് വേണ്ടി ജപിക്കാം. ഓം ഹ്രീം ദും ദുർഗായ നമ, ഓം ശ്രീം നമ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമഃശിവായ, ഓം ശനീശ്വരായ നമ, അങ്ങനെ തുടങ്ങി മന്ത്രങ്ങളൊക്കെ നമുക്ക് ഗുരുപദേശമില്ല എങ്കിൽ പോലും നമുക്ക് കേട്ട് അല്ലെങ്കിൽ അതൊക്കെ വായിച്ച് പഠിച്ച് നമുക്ക് ജപിക്കാൻ സാധിക്കും. ഇഷ്ടകാര്യസിദ്ധിക്കും ധനസമൃദ്ധിക്കും കീർത്തിക്കും എല്ലാത്തിനും ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. ഉപാസകർക്ക് ഗുരുപദേശപ്രകാരം ജപിച്ച് സിദ്ധി വരുത്തുവാനും ഇഷ്ടകാര്യസിദ്ധിക്കും മന്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് ജപിച്ചാൽ അതിന്റെതായ ഫലമുണ്ടാകും എന്നുള്ള കാര്യം സംശയം വേണ്ട. പക്ഷേ ശിക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒന്നും മുടങ്ങിയാലും പ്രശ്നമില്ലാത്ത ഇഷ്ടദേവതാ മന്ത്രങ്ങളാണ് നമുക്ക് തിരഞ്ഞെടുക്കാൻ നല്ലത്. പെട്ടെന്ന് നമ്മൾ വിളിച്ചു പോകുന്ന നേരത്തെ പറഞ്ഞ പോലുള്ള വിഷ്ണുവേ നമ അല്ലെങ്കിൽ കൃഷ്ണ അല്ലെങ്കിൽ ദേവി എന്ന് പ്രാർത്ഥിക്കുന്ന ആ ദേവന്മാരുടെ ദേവിമാരുടെയൊക്കെ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഗൃഹസ്ഥർക്ക് ഉത്തമമായിട്ടുള്ളത്. എന്നും ബ്രാഹ്മമുഹൂർത്തത്തിൽ നിത്യകർമ്മങ്ങൾക്ക് ശേഷം സ്വസ്ഥമായി പൂജാമുറിയിലോ ശുദ്ധമായ സ്ഥലത്തോ ഇരുന്ന് സാധകം ചെയ്യാം. ഒരു മന്ത്രം തിരഞ്ഞെടുത്താൽ അത് തന്നെ നിത്യവും ജപിക്കണം. 108 വീതം ജപിച്ചു തുടങ്ങിയാൽ ദിവസം കഴിയുന്തോറും എണ്ണം കൂട്ടിക്കൊണ്ടേയിരിക്കണം. മാറ്റി മാറ്റി ജപിക്കാതെ ജപിച്ച മന്ത്രം തന്നെ തുടർച്ചയായി ജപിച്ചു കൊണ്ടിരുന്നാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മളിലുണ്ടാകും. കൂടുതൽ ജപിക്കുന്നതിലല്ല കാര്യം, ഭക്തിയോടെ ജപിക്കുന്നതിനകത്താണ് കാര്യം. ആരോഗ്യം, ബുദ്ധി, കീർത്തി, രോഗമുക്തി എന്നിവ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വന്നു ചേരും. അപ്പൊ അങ്ങനെ ഈ മന്ത്രജപങ്ങൾ ഒരുപാട് തരത്തിലുള്ളതുണ്ട്. നമുക്ക് ഇഷ്ടദേവതാ മൂർത്തിയായിരിക്കുന്ന ഏത് ദേവതയുടെയും മന്ത്രം നമുക്ക് ഇഷ്ടാനുസരണം ജപിക്കാം. അത് ഒരു വളരെ കുറഞ്ഞ മാത്രയിൽ നമുക്ക് 108 എന്ന് പറയുന്നെങ്കിൽ പോലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ സമയവ്യത്യാസം അല്ലെങ്കിൽ സമയത്തിന്റെ ഒരു കുറവ്, അതുകൊണ്ട് നമുക്ക് ഒന്നുകിൽ അതൊന്ന് ഇച്ചിരി കുറച്ച് തിട്ടപ്പെടുത്തി ജപിച്ചാലും വലിയ ദോഷം ഉണ്ടാകാൻ പോകുന്നില്ല. എങ്കിലും നമ്മുടെ സ്ഥിതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അതിന്റെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അത് നടക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരുപാട് എണ്ണം നമുക്ക് ജപിക്കാനൊക്കെ പറ്റുമെങ്കിൽ ഒരു മന്ത്രം തന്നെ ആയിരിക്കണം ജപിക്കുന്നത് എന്നുള്ളതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രം നമ്മൾ കുറച്ച് നാൾ ജപിച്ച് എന്നിട്ട് നമ്മളത് കഴിയുമ്പോഴത്തേക്ക് ഉടനെ അത് മാറ്റി വേറെ ജപിക്കുക, അങ്ങനെയല്ല. നമ്മളൊരു ദേവതയെ ഉപാസിക്കുന്നുവെങ്കിൽ ആ ദേവത തന്നെ ആയിരിക്കണം നമുക്കെന്നും എല്ലായ്പ്പോഴും നമുക്ക് തുണയുള്ളത് എന്നൊരു വിശ്വാസം മനസ്സിൽ ഉറപ്പിച്ച് വേണം നമ്മൾ ആ ദേവതയെ ജപിക്കാൻ. ഉപാസനാദി കാര്യങ്ങൾ വരുമ്പോൾ അവിടെ നമുക്ക് ഒരു ഗുരുപദേശത്തിന്റെ ആവശ്യം വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഉപാസനയല്ലാതെ നമ്മുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളായിട്ടാണ് നമ്മൾ ജപിക്കുന്നതെങ്കിൽ അതിനൊരു ഗുരുപദേശത്തിന്റെ ആവശ്യമായി വരുന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉപാസിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന മന്ത്രങ്ങൾ അത് നമ്മൾ എപ്പോഴും നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മന്ത്രങ്ങളായിരിക്കണം. അതായത് ചില മൂർത്തികളുടെ മന്ത്രങ്ങൾ നമുക്ക് ഒരുപക്ഷെ തെറ്റിയാലോ അല്ലെങ്കിൽ മുടങ്ങിപ്പോയാലോ ഒക്കെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുത്തി വെക്കുന്ന ചില മന്ത്രങ്ങളുണ്ട്. അപ്പോൾ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. മന്ത്രജപത്തിന്റെ പ്രാധാന്യവും ബ്രാഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യമൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.